ഒന്നൊന്നര മാസം മാത്രം ഇലക്ഷൻ ഡിക്ലറേഷന് കാത്തിരിക്കുമ്പോൾ ഈ നടത്തുന്ന നാടകമൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒന്നുമില്ലാന്ന് അവർ തന്നെ ഭരിക്കുമ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ വിധി എഴുതിയിട്ടുള്ള ഒരു സ്ഥാനത്ത് പ്രൊസീഡ് ചെയ്യാൻ കഴിയാതെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നൊരു സ്ഥാനത്തെ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ വാർത്തയാക്കാൻ ശ്രമിക്കുന്ന ഇലക്ഷൻ സ്റ്റണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദയനീയമായി പരാജയപ്പെടും. ഒരു പാട്ടിൻ്റെ പാരഡിയുടെ അകത്ത് പോലും അവർ കാണിച്ച ഒരു അസ്വസ്ഥത, അത് ഭരണത്തോടുള്ള വല്ലാത്തൊരു ഒരു ഒരു ഭരണമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറിയതിൻ്റെ സ്വഭാവമാണ്, അതിൻ്റെ പ്രതികരണമായിരുന്നു. അപ്പം അത് പരാജയപ്പെട്ടു. ശബരിമലയിൽ വീണ്ടും ചോദ്യങ്ങൾ അവർക്കെതിരെ ഉയരുന്നു. ഇപ്പോൾ അവസാനം ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ചിന്ത ജനങ്ങൾക്കിടയിൽ വ്യാപൃതമാകുമ്പോൾ അധികാരത്തിലിരിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി ഞങ്ങളായിരുന്നില്ലല്ലോ, കോൺഗ്രസ് ആയിരുന്നില്ലല്ലോ.
ഫൗണ്ടേഷനോ?
എല്ലാ വീഡിയോയും എല്ലാ തെളിവുകളും പരിശോധിച്ച് എല്ലാ റിപ്പോർട്ടുകളും വിജിലൻസിൻ്റെയും ഹോം സെക്രട്ടറിയുടെയും മുമ്പിൽ വന്നിട്ട് ആ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനപ്പെടുത്തി ഇത് ഇനി മുന്നോട്ട് പോവോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ച് ഇതിന് നിലനിൽപ്പില്ല എന്ന് അവർ തന്നെ തീരുമാനിച്ച് ഉപേക്ഷിച്ചതിനെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസമെന്ന് പറയാവുന്ന ഒരു സമയത്തെടുത്ത് പുറത്തിടുന്നതിൻ്റെ ഇൻറ്റൻഷൻ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും.
നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ ഇതിലും വലിയ നാറിത്തരം ചെയ്യും എന്ന് കേരളത്തിലെ പ്രബുദ്ധരായ എല്ലാ ജനങ്ങൾക്കും അറിയാം. താങ്കൾ ഇതിലും വലിയ ചെറ്റത്തരം ചെയ്യും എന്ന് കേരളത്തിലെ പ്രബുദ്ധരായ എല്ലാ ജനങ്ങൾക്കും അറിയാം. താങ്കൾ ഇതിലും വലിയ തൊട്ടിത്തരം ചെയ്യും എന്ന് കേരളത്തിലെ പ്രബുദ്ധരായ എല്ലാ ജനങ്ങൾക്കും അറിയാം. വോട്ടവകാശമുള്ള ആബാലവൃദ്ധ ജനങ്ങൾക്കും ഇന്ത്യയിലെ ഏതൊരു പൗരനും താങ്കളുടെ ഇത്തരം നാറിത്തരം മനസ്സിലാക്കാൻ കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുടെ ആവശ്യമില്ല. കേവലം സാംസ്കാരിക അവബോധം മാത്രം മതി. നിങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം നിങ്ങളുടെ ഈ നാറിത്തരം പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കണക്കാക്കിയാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ വിജിലൻസ് ഇപ്പോൾ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നു. ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ തീരുമാനപ്രകാരം VD സതീശനെതിരെ CBI അന്വേഷണം വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയാൻ തക്ക പുതിയ വിശേഷം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാൻ ഏതാണ്ട് ഒന്നോ ഒന്നരയോ മാസക്കാലം മാത്രം അവശേഷിക്കുമ്പോൾ VD Satheesan പ്രളയകാലത്ത് വീടും സർവസ്വവും നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി പുനർജനി എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പദ്ധതിയിലേക്ക് വിദേശ വിനിമയ നാണയ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് VD Satheesan പണപ്പിരിവ് നടത്തി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ തന്നെ ആരോപണം ഉന്നയിക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള വിജിലൻസ് അന്വേഷിക്കുകയും പിന്നീട് ഇതിൽ യാതൊരു തരത്തിലുള്ള തുമ്പും കണ്ടെത്താതെ ആ കേസ് അന്ന് തേച്ചുമാച്ച് കളഞ്ഞതാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും വിജിലൻസും ആ കേസ് അന്നേ തന്നെ ഉപേക്ഷിച്ചതാണ്. കാരണം ഇതിൽ ഈ കേസ് നിലനിൽക്കില്ല, കഴമ്പില്ല എന്ന് നിയമ ഉപദേശം കിട്ടിയതിനെ തുടർന്ന് വിജിലൻസ് ആ കേസ് ഉപേക്ഷിച്ചാണ്. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയ CPM-ന് ഒരു കാരണവശാലും ജനങ്ങൾക്ക് മുന്നിൽ ചെന്ന് നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലായി അകത്ത് കിടക്കുന്ന, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുന്ന 99% ആളുകളും CPM-ന്റെ സമന്നതരായ നേതാക്കളായതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കടകംപള്ളി സുരേന്ദ്രനെയും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സാധാരണക്കാരായ അയ്യപ്പ ഭക്തരായ കേരളീയരായ ആളുകൾ സംശയിക്കുമ്പോൾ ഇനിയും ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുവാൻ ഒരു കാരണവശാലും സാധിക്കില്ല. വോട്ട് ചോദിച്ചുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെന്നാൽ അവർ ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സഖാക്കളെയും കമ്മ്യൂണിസ്റ്റ് അടിമക്കമ്മികളെയും സഖാക്കളെയും തല്ലിയിറക്കും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നാണം കെട്ട് നാറി പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുണിയുരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ UDF-ന് ഇനിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലുണ്ടായ മേൽക്കൈ നിയമസഭാ മണ്ഡലത്തിലും ഉണ്ടാവും, നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും, CPM-ന് ഭരണം നഷ്ടമാകും എന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം ഭയപ്പെട്ട് വിറളിപ്പെട്ട് ഓടി നടന്നപ്പോൾ കണ്ടെത്തിയ ഒരു ഉപായമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന് എതിരെ നേരത്തെ അന്വേഷിച്ച് യാതൊരു തരത്തിലും തെളിവുകളില്ല എന്ന് കണ്ട് വിജിലൻസ് കോടതി തള്ളിക്കളഞ്ഞ, വിജിലൻസ് തള്ളിക്കളഞ്ഞ കേസ് വീണ്ടും CBIക്ക് വിടുവാൻ വേണ്ടി വിജിലൻസിനെ കൊണ്ട് തന്നെ ശുപാർശ ചെയ്യിപ്പിച്ചിരിക്കുന്നു. വിജിലൻസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും തലപ്പത്ത് മന്ത്രിയായിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ നാറിത്തരം, ഈ തൊട്ടിത്തരം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും തിരിച്ചറിയാനുള്ള പ്രബുദ്ധത ഉണ്ട് എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ MP മാധ്യമങ്ങളെ കണ്ടപ്പോൾ തിരിച്ചടിച്ചത്. 10 കൊല്ലക്കാലം കേരളം ഭരിച്ച മുഖ്യമന്ത്രി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. വിജിലൻസ് കൈകാര്യം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു. ഈ 10 വർഷക്കാലം അത്രയും പ്രതിപക്ഷ നേതാവിന്റെ പുനർജനി പദ്ധതിയെക്കുറിച്ച് അന്വേഷിച്ചിട്ട് യാതൊരു തരത്തിലും അഴിമതി കണ്ടെത്തുവാനോ വിദേശ വിനിമയ നാണയ ചട്ട ലംഘനം കണ്ടെത്തുവാനോ സാധിക്കാതിരുന്ന പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും വിജിലൻസ് വകുപ്പുമെല്ലാം ഇപ്പോൾ ഭരണം തീരാൻ ഏതാണ്ട് 2-3 മാസക്കാലം മാത്രം ബാക്കി നിൽക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന്റെ മുന്നോടിയായി VD സതീശനെതിരെ ഇത്തരത്തിലൊരു കേസ് വീണ്ടും കുത്തിപ്പൊക്കുന്നത് അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്, തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും തൊട്ടിത്തരം, നാറിത്തരം, ചെറ്റത്തരം എന്ന് ഈ വാർത്തയുടെ ആമുഖത്തിൽ തന്നെ പറഞ്ഞത്. കേരളത്തിലെ ജനങ്ങൾ ഈ നാറിത്തരവും തൊട്ടിത്തരവും പുച്ഛിച്ചു തള്ളും, പിണറായി വിജയനെയും കൂട്ടരെയും 8 നിലയിൽ ചവിട്ടിക്കൂട്ടി കാറ്റിൽ വലിച്ചു കീറി എറിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. ഷാഫി പറമ്പിൽ MP-യും ഇത് തന്നെയാണ് തുറന്നടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് ഭരണമില്ലാതെ ഒരു നിമിഷം പോലും കഴിയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സാധിക്കുന്നില്ല എന്ന ഭയവിഹ്വലതയുടെ അടിസ്ഥാനത്തിൽ നിന്നാണ് ഇത്തരം അഭിപ്രായ രൂപീകരണം ഉണ്ടായിരിക്കുന്നത്. ഇത്തരം വിഭ്രാന്തിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷിച്ച് തള്ളിക്കളഞ്ഞ, കഴിഞ്ഞ 10 വർഷമായി മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് അന്വേഷിച്ച് തള്ളിക്കളഞ്ഞ, യാതൊരു തുമ്പും കണ്ടെത്താൻ സാധിക്കാത്ത, നിയമപരമായി ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ള നിയമോപദേശം കിട്ടിയിട്ടും ആ കേസ് തള്ളിക്കളഞ്ഞ കേസ് വീണ്ടും ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്ന് CBI അന്വേഷണത്തിന് വിടുന്നത് മുഖ്യമന്ത്രിയുടെ തൊട്ടിത്തരം തന്നെയാണ്, നാറിത്തരം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും CPM-നെതിരെയും വാളോങ്ങിക്കൊണ്ട് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. മുമ്പ് സോളാർ സരിത എന്ന് പറയുന്ന ഒരു യുവതി വെള്ളക്കടലാസിൽ മുൻ മുഖ്യമന്ത്രിയായ മൺമറഞ്ഞ ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചപ്പോൾ കണ്ണടച്ചുകൊണ്ട് വിജിലൻസ് അന്വേഷണവും CBI അന്വേഷണവും നടത്തുകയുണ്ടായിരുന്നു. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് അതിന് ചൂട്ടുപിടിച്ചതെന്ന് CPIയുടെ മന്ത്രിയായ C Divakaran തന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്.
ഇത്തരം നാറിത്തരം ചെയ്ത കേരളത്തിലെ മുഖ്യമന്ത്രിയും സരിത എന്ന് പറഞ്ഞ ഒരു സോളാർ വനിതയെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്താണ് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ പുറത്തിറക്കാൻ വേണ്ടി അന്ന് ചരട് വലിച്ചത്. അത് 2016 മുമ്പുള്ളൊരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു എന്നുള്ളത് കൂടി എടുത്ത് പറയേണ്ടതാണ്. അതിന് മുൻപേ തന്നെ സരിതയുമായി ഇത്തരം പ്ലാനിങ്ങുകൾ നടന്നിരുന്നു എന്ന് തന്നെയാണ് സി ദിവാകരൻ കനൽ വഴികൾ എന്ന തന്റെ ബുക്കിലൂടെ എഴുതി വച്ചിരിക്കുന്നത്. ഒരു ജഡ്ജിയെയും 10-15 കോടി രൂപ മുടക്കി സോളാർ യുവതിയെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു കണഗുണ റിപ്പോർട്ട് എഴുതി വെച്ചു എന്ന് തന്നെയാണ് സി ദിവാകരൻ തന്റെ കനൽ വഴികളിലൂടെ എന്ന പുസ്തകത്തിൽ ഓർമ്മക്കുറിപ്പായി തന്നെ എഴുതി വച്ചിരിക്കുന്നത്. അതായത് സോളാർ സരിത എന്നൊരു യുവതി വെള്ളക്കടലാസിൽ തന്നെ മുൻ മുഖ്യമന്ത്രിയായ വന്ധ്യവയോധികനായ ഒരു വൃദ്ധനായ ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പരാതി എഴുതി കൊടുത്തപ്പോൾ കണ്ണടച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, ഉമ്മൻചാണ്ടിയെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക, കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്ത വ്യക്തി തന്നെയാണ്. ആ പേടി തന്നെയാണ്, അതായത് ഇനിയും UDF തെരഞ്ഞെടുത്ത് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അകത്തുപോകും. നിരവധി കേസുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനോടകം തന്നെ പെട്ടിട്ടുണ്ട്, ലാവലിൻ കേസ് ഉൾപ്പെടെ. അത്തരം കേസുകളിൽ അന്വേഷണം നടക്കും, മുഖ്യമന്ത്രി പിണറായി വിജയൻ അകത്തു പോകും എന്നുള്ള ഭയാശങ്ക കൊണ്ട് തന്നെയാണ് VD സതീശനെതിരെ വിജിലൻസ് ഒരു തുമ്പും കണ്ടെത്താൻ സാധിക്കുന്നില്ല, നിയമപരമായി ഈ കേസ് നിലനിൽക്കില്ല എന്ന് കണ്ടെത്തിയിട്ടും പുനർജനി കേസ് വീണ്ടും CBIക്ക് വിടുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ശ്രമിക്കുന്നത് ഇത് നാറിത്തരം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ MP-യും പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. ഷാഫി പറമ്പിൽ MP മാധ്യമങ്ങളെ കണ്ടപ്പോൾ പുനർജനി പദ്ധതിയെക്കുറിച്ച് CBI അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തുറന്നു കാണിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അവരുടെ ആശങ്കയല്ലേ വെളിവാകുന്നത്? അവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവില്ലേ കൂടുതൽ? അവരല്ലേ കൂടുതൽ എക്സ്പോസ്ഡ് ആവണം. ഞങ്ങൾക്ക് ആശങ്കകളില്ല. ഞങ്ങൾക്ക് UDFന് ഒരാശങ്ക അക്കാര്യത്തിൽ ഒരു എലക്ഷൻ സ്റ്റണ്ടാണ്, അത് ദയനീയമായി പരാജയപ്പെടും. ഇന്നത്തെ ദിവസത്തെ വാർത്താ ഡീവിയേഷനുള്ള ശ്രമങ്ങളാണ്, ഞങ്ങളതൊന്നുമല്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഭരണം ക്ലോഷറിലേക്ക് എത്തിയൊരു ഗവൺമെൻറ്റിൻ്റെ അവസാനത്തെ അടവുകളിലൊന്നും ഇനിയും വരാണ്ടാവുമായിരിക്കും ഇങ്ങനത്തെയൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിതമായുള്ള കാര്യങ്ങളാണെങ്കിൽ
അപ്പോൾ അത് ജനങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഒരു മാസം പിന്നെ ഒന്നൊന്നര മാസം മാത്രം ഇലക്ഷൻ ഡിക്ലറേഷന് കാത്തിരിക്കുമ്പോൾ ഈ നടത്തുന്ന നാടകമൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒന്നുമില്ലാന്ന് അവർ തന്നെ ഭരിക്കുമ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ വിധി എഴുതിയിട്ടുള്ള ഒരു സ്ഥാനത്ത് പ്രൊസീഡ് ചെയ്യാൻ കഴിയാതെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നൊരു സ്ഥാനത്തെ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ വാർത്തയാക്കാൻ ശ്രമിക്കുന്ന എലക്ഷൻ സ്റ്റണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദയനീയമായി പരാജയപ്പെടും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകൾ, ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതീവ ഗൗരവമായിട്ട് നിലനിൽക്കുകയാണ്. അതിൻ്റെ ഫർദർ ആക്ഷൻസാണ് ഗവൺമെൻറ്റിൽ നിന്നുണ്ടാവേണ്ടത്, SIT-യിൽ നിന്നുണ്ടാവേണ്ടത്. അതിനെ തടസ്സപ്പെടുത്താൻ നടക്കുന്ന ശ്രമങ്ങൾക്കാണ് അറുതി ഉണ്ടാവേണ്ടത്. അതിൻ്റെ ക്ലാരിറ്റിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വരേണ്ടത്. അത് ഞങ്ങൾ ചോദിക്കും, പ്രതിപക്ഷ നേതാവ് ചോദിക്കും, KPC president ചോദിക്കും, KC ചോദിക്കും, UDF ചോദിക്കും. ആ ഉത്തരങ്ങൾക്ക് പകരം ഇത്തരം കൊഞ്ഞനം കുത്തലുകൾ കൊണ്ട് കാര്യമുണ്ടാവില്ല.
മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഇത്തരത്തിൽ UDF നേതാക്കൾക്കെതിരെ ചില അന്വേഷണങ്ങൾ മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് ഇതെല്ലാം തന്നെ ഇതിൻ്റെ ഈ രാഷ്ട്രീയ പ്രേരിതം തുടങ്ങിയ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ട്.
അവർ ഈ സമയത്ത് ഈ 10 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ജനങ്ങൾ വൺ ബൈ വൺ വിലയിരുത്തുന്നുണ്ട്.
ആ വിലയിരുത്തലിൽ അവരുടെ ഇത്തരം ക്യാരക്ടർ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനോടുള്ള ജനങ്ങളുടെ പ്രതികരണമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലും പ്രാദേശികമായി നടന്നൊരു തെരഞ്ഞെടുപ്പ് എന്ന് തോന്നാത്ത തരത്തിൽ കേരളത്തെ ഒറ്റ യൂണിറ്റായി ജനങ്ങൾ കണ്ടതുപോലെയാണ് ആ തെരഞ്ഞെടുപ്പിൽ ബിഹേവ് ചെയ്തത്. പഞ്ചായത്തിൽ, ബ്ലോക്കിൽ, മുനിസിപ്പാലിറ്റിയിൽ, കോർപ്പറേഷനിൽ, ജില്ലാ പഞ്ചായത്തിൽ, സമഗ്ര മേഖലയിലും എല്ലാ ജില്ലകളിലും UDFൻ്റെ വലിയ മുന്നേറ്റമുണ്ടായതിൻ്റെ കാരണം കേരളം ഒരു പൊളിറ്റിക്കൽ യൂണിറ്റായി കണ്ട് ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെ വിധി എഴുതി എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അവർക്ക് തിരിച്ചടിയായി മാറുകയാണ്. ഒരു പാട്ടിൻ്റെ പാരഡിയുടെ അകത്ത് പോലും അവർ കാണിച്ച ഒരു അസ്വസ്ഥത, അത് ഭരണത്തോടുള്ള വല്ലാത്തൊരു ഒരു ഒരു ഭരണമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറിയതിൻ്റെ സ്വഭാവമാണ്, അതിൻ്റെ പ്രതികരണമായിരുന്നു. അപ്പം അത് പരാജയപ്പെട്ടു. ശബരിമലയിൽ വീണ്ടും ചോദ്യങ്ങൾ അവർക്കെതിരെ ഉയരുന്നു. ഇപ്പോൾ അവസാനം ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ചിന്ത ജനങ്ങൾക്കിടയിൽ വ്യാപൃതമാകുമ്പോൾ വാർത്തകൾ ഇപ്പം ഇന്ന് രാവിലെ മുതൽ നിങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ മുന്നൊരുക്കത്തെ സംബന്ധിച്ച് നേതാക്കൾ അതിൻ്റെ കാര്യങ്ങൾ പ്രതികരിക്കുന്നു, ക്യാമ്പിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളുണ്ടാവുന്നു. അപ്പം ഞങ്ങൾ ഒരു അഗ്രസീവ് മോഡിൽ ഞങ്ങൾ ആദ്യത്തെ ചുവടുകൾ ഞങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് വെക്കുമ്പോൾ ഈ അസ്വസ്ഥത നേരെ ചെന്ന് തട്ടുന്നത് അവിടെയാണ്. അപ്പം അതിനൊരു ഡീവിയേഷൻ വേണം.
ഈ പ്രതിപക്ഷ നേതാവിൻ്റെ
അത് അവരുടെ ഒരു പരാജയപ്പെടുന്ന സ്ട്രാറ്റജിയായി മാറും.
മുന്നോട്ടുള്ള പോക്കിനെതിരെയുള്ള ഫോക്കസാണ് അതിനകത്ത്.
UDFൻ്റെയും അദ്ദേഹത്തിൻ്റെയും UDFൻ്റെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ UDFൻ്റെ ഈ മുന്നൊരുക്കങ്ങളും പ്രവർത്തനങ്ങളും അവർക്കുണ്ടാക്കുന്ന അസ്വസ്ഥതയുടെ പ്രതികരണങ്ങളാണ്.
പ്രതിപക്ഷ നേതാവ്, ഞാൻ എടുത്ത് ചോദിക്കുന്നു ഈ വിഷയം.
ഇതിപ്പോൾ എടുത്തൊരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞൊരു വർഷം മുമ്പ് മുന്നോട്ട് പോകില്ല എന്ന് തീരുമാനിച്ചറിഞ്ഞ് മൂടി വെച്ച ഒരു സാധനത്തെ എടുത്ത് പുറത്തേക്ക് ഇട്ടിപ്പോൾ ഇവിടെ നിങ്ങൾ പറഞ്ഞതിനെ തന്നെ പറയുന്നു, ഒരു വർഷം മുമ്പേ
അങ്ങനെ പറയാൻ പറ്റുമോ? പണം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോ പരിശോധന കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരമൊരു ശുപാർശ വന്നിട്ടുള്ളത്.
അല്ല, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണല്ലോ അന്വേഷണം നടത്തിയത് 5 കൊല്ലം.
മണപ്പാട്ട് ഫൗണ്ടേഷനോ?
അധികാരത്തിലിരിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി ഞങ്ങളായിരുന്നില്ലല്ലോ, കോൺഗ്രസ് ആയിരുന്നില്ലല്ലോ. എല്ലാ വീഡിയോയും എല്ലാ തെളിവുകളും പരിശോധിച്ച് എല്ലാ റിപ്പോർട്ടുകളും വിജിലൻസിൻ്റെയും ഹോം സെക്രട്ടറിയുടെയും മുമ്പിൽ വന്നിട്ട് ആ വന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി ഇത് ഇനി മുന്നോട്ട് പോവോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ച് ഇതിന് നിലനിൽപ്പില്ല എന്ന് അവർ തന്നെ തീരുമാനിച്ച് ഉപേക്ഷിച്ചതിനെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസമെന്ന് പറയാവുന്ന ഒരു സമയത്തെടുത്ത് പുറത്തിടുന്നതിൻ്റെ ഇൻറ്റൻഷൻ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായില്ല എന്ന് അവർ നടിച്ചാലും ജനങ്ങൾക്ക് മനസ്സിലാവും.